നല്ല ബന്ധം ഉണ്ടാവണമെങ്കിൽ കൂടുതൽ നേരം സംസാരിക്കണം. എന്നാൽ നല്ല പ്രണയമുണ്ടാവണമെങ്കിൽ കൂടുതൽ നേരം സംസാരിക്കാതെ കണ്ണിൽ നോക്കിയിരിക്കണം. ഇങ്ങനെ കണ്ണും കണ്ണും തമ്മിൽ കഥകൾ കൈമാറിക്കൊണ്ട് മൗനത്തിൻ്റെ ഭാഷയിൽ സംസാരിക്കണം. അതോടൊപ്പം പ്രണയം പൂവിടരാനുള്ള ഒരു ടിപ്പ് കൂടി പറയാം. ഇണകൾ തമ്മിൽ കൂടുമ്പോഴും പിരിയുമ്പോഴും, അഥവാ സംഗമത്തിൻ്റെയും വേർപാടിൻ്റെയും വേളകളിൽ, സന്തോഷത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും വേളകളിൽ എല്ലാം മറന്നുകൊണ്ട് മതിമറന്ന് ഹഗ് ചെയ്യുക, ആലിംഗനം ചെയ്യുക. മനസ്സിൽ മറ്റൊരു ചിന്തയുമില്ലാതെ പത്ത് സെക്കൻഡിൽ കൂടുതൽ നെഞ്ചും നെഞ്ചും ചേർന്നൊട്ടിക്കൊണ്ട് ഹൃദയത്തിൻ്റെ ഭാഷകൾ കൈമാറുന്ന ഗാഢമായ ആലിംഗനത്തിൽ നമ്മൾ അമർന്നു കഴിഞ്ഞാൽ, കാലം എത്ര കഴിഞ്ഞാലും ദൂരം എത്ര താണ്ടിക്കഴിഞ്ഞാലും അവർക്കിടയിലുള്ള ആ ഒരു പ്രണയം, ആ രൂപപ്പെട്ട പ്രണയത്തിൻ്റെ ത്രസിപ്പിക്കുന്ന വൈകാരികത നശിക്കുകയില്ല. അതങ്ങനെ ഒളിമങ്ങാതെ ഒരു ശോഭയോടുകൂടെ പ്രണയമായി തന്നെ നിലനിൽക്കും.